നമസ്കാരം. ഈ തന്തയില്ലാത്ത ഇ വി എം എന്ന പ്രയോഗം എൻ്റേതല്ല. ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നൊരു വീഡിയോയിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഹെഡിങ്ങാണ് തന്തയില്ലാത്ത ഇ വി എം. നേരത്തെ ഞാൻ ഇ വി എം മെഷീനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു കമ്പ്യൂട്ടർ വിദഗ്ധനായ ജോർജ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ വിശദമായി ഇ വി എം മെഷീനിൽ കാണിക്കാവുന്ന തട്ടിപ്പുകളെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരുപാട് പേർ ആ വീഡിയോ കണ്ടു, ഒരുപാട് ഷെയർ ചെയ്യപ്പെട്ടു. എങ്കിൽ പോലും രാഷ്ട്രീയക്കാരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ അതിന് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒരു കേസ് ഫയൽ ചെയ്ത് ആ അധ്യാപകനെ കൊണ്ടുപോയി അത് തെളിയിക്കണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ആരും കണ്ടു കാണില്ല, അല്ലെങ്കിൽ ആരും അതിനെക്കുറിച്ച് ചിന്തിച്ചു കാണില്ല. രാഹുൽ ഗാന്ധി അടക്കം പല വേദികളിലും പറയുന്നു ഇ വി എം മെഷീൻ ഇല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് രക്ഷയില്ല എന്ന്. അങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന തട്ടിപ്പ് വെളിയിൽ കൊണ്ടുവരാത്തത് എന്ന് ആണ് ഞാൻ ആ വീഡിയോയിലൂടെ ചോദിച്ചിരുന്നത്. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ. ഇവിടെ ചില നരേന്ദ്രമോദി ഭക്തർ, BJP അനുയായികൾ പറയുന്നൊരു കാര്യമുണ്ട്. എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിലും തമിഴ്നാട്ടിലും അല്ലെങ്കിൽ കർണാടകയിലുമൊക്കെ ഈ മെഷീൻ കൊണ്ടുവരാത്തത്? അവിടെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അവർക്ക് ഭരണം കിട്ടിയാൽ മതി. കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ഒട്ടൊക്കെ ബുദ്ധിജീവികളും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നവരും കണ്ടുപിടിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ മെഷീനുകൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല. മാത്രമല്ല, ആ അധ്യാപകൻ പറഞ്ഞത് ഓരോ മെഷീനിലും ഇതുപോലെ മാറ്റങ്ങൾ വരുത്താം. അഞ്ച് മെഷീനുള്ളൊരു ബൂത്തിൽ ചിലപ്പോൾ രണ്ട് മെഷീനിലേ കാണൂ ഈ തട്ടിപ്പ്. അങ്ങനെ നിരക്ഷരരായ വടക്കേ ഇന്ത്യയിലുള്ള പാവങ്ങൾ വോട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇത്തരം കൃത്രിമം കാണിച്ചാൽ ഒരിക്കലും പിടിക്കപ്പെടില്ല. കാരണം അവിടെ ഭരിക്കുന്നവരുടെ കയ്യിലാണല്ലോ എല്ലാ അധികാരങ്ങളും. അതുകൊണ്ട് ആരും അന്വേഷിക്കാൻ ചെല്ലില്ല. കോട്ടയത്തുള്ള ഞങ്ങളുടെ ഒരു ക്ലബിൽ ഒരു ഇലക്ഷൻ നടന്നു. അപ്പോൾ ഭരിക്കുന്ന പക്ഷവും വേറൊരു പ്രതിപക്ഷവുമുണ്ട്. പോസ്റ്റൽ വോട്ടുണ്ട്, പത്തോ ഇരുപത്തഞ്ചോ പോസ്റ്റൽ വോട്ടേ ഉള്ളൂ. ആ പോസ്റ്റൽ വോട്ട് അവിടെ വന്നു. പക്ഷേ ഭരണപക്ഷത്തിരിക്കുന്ന ഒരാൾ, അവർക്കെല്ലാ അധികാരങ്ങളുള്ളതുകൊണ്ട് തന്നെ ഈ പോസ്റ്റൽ വോട്ട് പൊട്ടിച്ച് വേറെ ബാലറ്റ് പേപ്പറിൽ ഇവരുടെ സ്ഥാനാർത്ഥികളെ മാത്രം വിജയിപ്പിച്ചുകൊണ്ട് ആ ബാലറ്റ് പേപ്പർ പഴയ കവറിൽ തിരികെ എല്ലാം സീൽ ചെയ്ത് വെച്ചു. അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥ ബന്ധത്തെ ഭരിക്കുന്നവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതാണ് ഇ വി എം മിഷൻ്റെ യാഥാർത്ഥ്യം. ഇനി അതിൻ്റെ മറ്റു ചില സത്യങ്ങൾ കൂടി, അതായത് തന്തയില്ലാത്ത ഇ വി എം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ അവതരിപ്പിച്ചിരിക്കുന്ന അതിൻ്റെ യാഥാർത്ഥ്യം അതുകൂടി കേട്ടോളൂ.
ഞാൻ ഇന്ന് അഡ്വക്കേറ്റ് ഭാനു പ്രതാപ് സിംഗിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പങ്കുവച്ച ചില വിവരങ്ങൾ ഞാൻ പെട്ടെന്ന് നിങ്ങളെ അറിയിക്കാം.
അദ്ദേഹം ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഈ ആർ ടി ഐയുടെ പുറകെയായിരുന്നു. റൈറ്റ് ടു ഇൻഫർമേഷൻ പ്രകാരം മൂന്ന് പ്രധാനപ്പെട്ട ഏജൻസികൾക്ക് അല്ലെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അവര് ആർ ടി ഐ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ആർ ടി ഐയുടെ പിന്നിലുള്ള ചോദ്യം, ഇവരാകെ ചോദിച്ചത് പതിനെട്ട് ചോദ്യങ്ങളാണ്. എല്ലാ ചോദ്യങ്ങളും പ്രസക്തമല്ല. അവസാനത്തെ ചോദ്യം അതിന്റെ ഉത്തരവും മാത്രം ഞാൻ നിങ്ങളോട് പറയാം. അത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നത് എത്ര വലിയ തട്ടിപ്പ് പരിപാടിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരൊറ്റ പതിനെട്ടാമത്തെ ചോദ്യത്തിന്റെ ചോദ്യവും ഉത്തരം ഉത്തരം മതി. ഈ മൂന്ന് ഏജൻസികൾ എന്ന് പറയുന്നത്, ഒന്ന് ഈ വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കുന്ന കമ്പനി ആയ B E L, Bharat Electronics Limited. അത് രണ്ടാമത്തെ കമ്പനി അവര് റൈറ്റ് ടു ഇൻഫർമേഷൻ വെച്ച് ചോദിച്ചത് E C I L, electronic Electronics Corporation of India, അങ്ങനെ എന്തോ ഒരു company, E C I L എന്നാണ് അതിന്റെ പേര്. മൂന്നാമത്തത് ഇവരുടെ ആർ ടി ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്മീഷനോട് തന്നെയായിരുന്നു. ആദ്യം നമുക്ക് ഇവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ച ആർ ടി ഐയുടെ കാര്യം മാത്രം പറയാം. ഞാൻ പറഞ്ഞല്ലോ, പതിനെട്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പതിനെട്ടാമത്തെ ചോദ്യം ഉത്തരമാണ് പ്രസക്തം. അതിൽ നിന്ന് നിങ്ങൾക്ക് തട്ടിപ്പ് മനസ്സിലാവും. അത് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. പതിനെട്ടാമത്തെ ചോദ്യം, ഈ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഇ വി എമ്മും അതുപോലെ വി വി പാറ്റ് മെഷീനുകളുമെല്ലാം സർട്ടിഫൈഡ് ആണോ? അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഓത്തറൈസ്ഡ് ഏജൻസി, സർക്കാരിന്റെ, ഇന്ത്യൻ സർക്കാരിന്റെ ഏതെങ്കിലും ഒരു ഓത്തറൈസ്ഡ് ഏജൻസി പരിശോധിച്ച് സർട്ടിഫൈ ചെയ്ത് വെരിഫൈ ചെയ്തിട്ടുള്ളതാണോ എന്നുള്ളതായിരുന്നു ഒരു ചോദ്യം. ഇനി അതില്ലെങ്കിൽ ഏതെങ്കിലും അക്രഡിറ്റഡ്, ഇന്റർനാഷണലി അക്രഡിറ്റഡ് ആയിട്ടുള്ള അന്താരാഷ്ട്ര ഏജൻസീസ് ഏതെങ്കിലും ഇത് വെരിഫൈ ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നു പതിനെട്ടാമത്തെ ചോദ്യം. അതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്ത മറുപടി എന്താണെന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മൂക്കിൽ വിരൽ വെച്ച് പോകും. അവർ പറയുന്നത് ഈ മെഷീൻസ് ഉണ്ടാക്കിയത് ഞങ്ങളല്ല, ബി ഇ എല്ലും ഇ സി ഐ എല്ലുമാണ്. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ നിങ്ങൾ അവരോട് ചോദിക്കണം, കാരണം ഞങ്ങളല്ല ഉണ്ടാക്കിയത്, അവരാണ് ഉണ്ടാക്കിയത്. അപ്പോ ഈ മെഷീൻസ് വെരിഫൈ ചെയ്തിട്ടുണ്ടോ, സർട്ടിഫൈഡ് ആണോ എന്ന് പോലും ഉറപ്പില്ലാതെയാണ് ഈ തെരഞ്ഞെടുപ്പുകളായ തെരഞ്ഞെടുപ്പുകൾ മുഴുവൻ ഇന്ത്യൻ എടുത്താ പൊങ്ങാത്ത ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പേരിൽ ഇവർ നടത്തിയതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ രസകരമായ വസ്തു വേറൊരു വസ്തുത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആർ ടി ഐയിലെ ഒൻപതാമത്തെ ചോദ്യം ഈ വോട്ടിംഗ് മെഷീൻസിന്റെയും V V V V PAT മെഷീൻസിന്റെയും ഉടമസ്ഥരാരാണ് എന്നുള്ളതായിരുന്നു ഒൻപതാമത്തെ ചോദ്യം. അതിനുള്ള ഉത്തരം എന്തായിരുന്നു? ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് the Election Commission owns these machines. Election Commission ആണ് ഈ മെഷീനുകളുടെ ഉടമസ്ഥരെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഉടമസ്ഥരാരാണ്? ഇലക്ഷൻ കമ്മീഷൻ ആണെന്ന് ഇലക്ഷൻ കമ്മീഷൻ ഒൻപതാമത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുന്നു. പതിനെട്ടാമത്തെ ചോദ്യത്തിൽ പറയുന്നു ഞങ്ങൾക്കറിയില്ല, ഉണ്ടാക്കിയത് മറ്റു രണ്ട് കമ്പനീസ് ആണ്, അതുകൊണ്ട് സർട്ടിഫൈഡ് ആണോ വെരിഫൈഡ് ആണോ ഞങ്ങൾക്കറിയില്ലെന്ന്. വല്ലവരും ഉണ്ടാക്കിയ സർട്ടിഫൈഡ് ആണോ വെരിഫൈഡ് ആണോ എന്നുള്ളതിന്റെ അതിന്റെ കൃത്യതയെക്കുറിച്ച് പോലും ഉറപ്പില്ലാത്ത മെഷീൻ വെച്ചിട്ടാണ് ഇവരെ തിരഞ്ഞെടുപ്പ് നടത്തിയത്. പേരിന് മാത്രം ഓണർഷിപ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇനി രണ്ടാമത്തെ ആർ ടി ഐ അത് B E L, Bharat Electronics ലിമിറ്റഡിനായിരുന്നു കൊടുത്തത്. അതിൽ ഇതേ ചോദ്യങ്ങളാണ് ചോദിച്ചത്. പതിനെട്ടാമത്തെ ചോദ്യത്തിന്റെ മാത്രം ഉത്തരം. ചോദ്യം എന്തായിരുന്നു നിങ്ങൾക്കറിയാമല്ലോ. ഇ വി എംസും വി വി പാറ്റ് മെഷീനും ഏതെങ്കിലും ഇന്ത്യയിലെ സർക്കാർ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഏജൻസിയോ അല്ലെങ്കിൽ ഇന്റർനാഷണലി അക്രഡിറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഏജൻസിയോ അപ്രൂവ് ചെയ്തിട്ട് വെരിഫൈ ചെയ്ത് സർട്ടിഫൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ ഉത്തരം, ഈ മെഷീൻസ് രണ്ടും ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഇപ്പോൾ നിലവിലുള്ള ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഇതിന്റെ കൃത്യത പരിശോധിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്. അവരെ തിരഞ്ഞെടുത്ത ഒരു ഒരു ഇൻസ്പെക്ഷൻ ഏജൻസിയാണ് ഇതിന്റെ കൃത്യത പരിശോധിച്ച് സർട്ടിഫൈ ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ബി ഇ എൽ ആണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് പറഞ്ഞത്? കൃത്യത പരിശോധിക്കേണ്ടത് മാനുഫാക്ചറേഴ്സ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വോളിബോൾ കളിക്കുന്ന പോലെ പന്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് തട്ടുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് തട്ടുന്നു, പാവം ജനങ്ങൾ വിഡ്ഢികളാവുന്നു. അടുത്തത് വേറൊരു ആർ ടി ഐ, ഇവർ മൂന്നാമത്തെ R T I E C I എല്ലിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇതേ ചോദ്യങ്ങൾ ചോദിച്ചു. പതിനെട്ടാമത്തെ ചോദ്യം, അതിന് ഒറ്റ വരിയിലുള്ള ഉത്തരവാണ് കേട്ടോ. അവർ പറയുന്നത് വിചിത്രമാണ്. അവർ പറയുന്നത് ഇത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത് ഇൻസ്പെക്ട് ചെയ്യുന്നത്. സർട്ടിഫിക്കേഷൻ ഒന്നുമില്ല, സർട്ടിഫിക്കേഷന്റെ ആവശ്യമില്ല. കാരണം കേന്ദ്ര സർക്കാരിന്റെ information and technology department inspect ചെയ്തതാണ്. ഇത് പറയുന്നത് ഇ സി ഐ എൽ ആണ്. ഇതിന് തൊട്ട് മുമ്പുള്ള ബി ഇ എൽ പറഞ്ഞത് എന്താണ്? ഇത് സർട്ടിഫൈ ചെയ്യേണ്ട ഉത്തരം ഉത്തരവാദിത്വം തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇ സി ഐ എൽ പറയുന്നു ഇത് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. നേരത്തെ പറഞ്ഞ ഈ വോളിബോൾ കളി തന്നെ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി അവസാനം ജനങ്ങളെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇ സി ഐ എല്ലും ബി ഇ എല്ലും എല്ലാം പറയുന്നതിന്റെ ഒരു ചുരുക്കം എന്ന് പറഞ്ഞാൽ ഇത് സർട്ടിഫൈ ചെയ്യേണ്ട കാര്യമില്ല. ഒന്ന്, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. രണ്ട്, ഈ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത് സർട്ടിഫൈ ചെയ്യേണ്ടത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ എന്റെ പൊന്നു മനുഷ്യര്, നിങ്ങളെല്ലാം ജനാധിപത്യ വിശ്വാസികളും നിങ്ങളെല്ലാം ബോധമുള്ളവരുമല്ലേ? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് I S I മുദ്ര വേണം എന്ന് ടി വിയിൽ പരസ്യത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? I S I മുദ്രയില്ലാത്ത കറിയിലിടുന്ന ഉപ്പ് പോലും ഉപയോഗിക്കാത്ത ആളുകളാണ് ഇന്ത്യയിലെ ജനങ്ങൾ. അവരെങ്ങനെ ഇത്രയും കാലം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്ന ഈ പൊട്ടപ്പെട്ടിക്കകത്ത് വോട്ട് ചെയ്തിട്ട് ജനാധിപത്യം എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു എന്ന് കണ്ണടച്ച് വിശ്വസിച്ചിരുന്നു? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇലക്ഷൻ ഇന്ത്യൻ ജനാധിപത്യത്തെ പിടിച്ചു നിർത്തുന്ന സാധനം വോട്ടിംഗ് മെഷീനാണ്. അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ക്രെഡിബിലിറ്റി തീരുമാനിക്കുന്നത്. ഈ ആളുകളെല്ലാവരും പള്ളിക്കൂടത്തിൽ പോലും പോകാത്ത ആളുകളെയൊക്കെ പിടിച്ച് പ്രധാനമന്ത്രിയും അവരും ഇവരും ഒക്കെ ആയിട്ട് വാഴിക്കുന്നത് ഈ തിരഞ്ഞെടുപ്പ് മെഷീൻ, ഈ വോട്ടിംഗ് മെഷീൻ കൊടുക്കുന്ന റിസൾട്ട്സ് വെച്ചിട്ടല്ലേ. അപ്പൊ ഇന്ത്യൻ ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന ഈ പൊട്ടപ്പെട്ടി ഒരു സർട്ടിഫിക്കേഷനും ഇല്ലാതെ ജനങ്ങൾക്ക് കൊടുക്കുന്നു, ജനങ്ങളത് ഉപയോഗിക്കുന്നു, എന്നിട്ട് കൈയടിച്ച് ഓരോരുത്തർ പ്രധാനമന്ത്രിമാരാക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ജനാധിപത്യത്തിന് തന്നെ, ലോക ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് തന്നെ ഒരു നാണക്കേടല്ലേ? നിങ്ങൾ ചിന്തിക്കേണ്ടതല്ലേ? ഇനി ഫൈനലി ഒരു ഞെട്ടിക്കുന്ന വിവരം കൂടിയുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ മെഷീൻസിന്റെ പേറ്റന്റ് കിട്ടാനായിട്ട് ഏതോ ഇന്റർനാഷണൽ ഏജൻസിയെ സമീപിച്ചിരുന്നു. അവരത് റിഫ്യൂസ് ചെയ്തു, നിങ്ങൾക്ക് പേറ്റന്റ് തരാൻ പറ്റില്ല എന്ന് പറയുന്നു. അതിന്റെ കാരണം എന്താണെന്നറിയാവോ? ഇത് സർട്ടിഫൈഡ് ആണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പോലെ ജനാധിപത്യത്തെ സംബന്ധിച്ച് ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സംവിധാനം വെരിഫൈഡ് ആണ്, അത് പ്രവർത്തിക്കേണ്ട രീതിയിൽ പ്രവർത്തനക്ഷമത ഉള്ളതാണെന്ന് പോലും സർട്ടിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കാത്ത സ്ഥിതിക്ക് പേറ്റന്റ് തരാൻ പള്ളി പോയി പറഞ്ഞാൽ മതി എന്ന് ഈ ഏജൻസി പറഞ്ഞു. പക്ഷേ ഈ മെഷീൻസിന് ഇന്ത്യയിൽ നിന്ന് പേറ്റന്റ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതിന്റെ പേറ്റന്റ് എക്സ്പയർ ആയി. അതിനുശേഷം അതിനുശേഷം ഇതിന്റെ പേറ്റന്റ് പോലും പുതുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എപ്പോഴും ഇതിന്റെ ടെക്നോളജി ഇവർ പുരോഗതി വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പുണ്ടായിരുന്ന രീതിയിലല്ല ഇപ്പോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നത്. അവർ അപ്ഡേ ഓരോ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷന് പേറ്റന്റ് പോലും ഇല്ലെന്നാണ് ഞാൻ അറിഞ്ഞ വിവരം. ഇനി ഇതിനേക്കാൾ രസകരമായ കാര്യം എന്താണ് ഞാൻ പറയട്ടെ. ഈ പറയുന്ന ഇതിന്റെ സ്വതന്ത്രമായിട്ട് ഈ മെഷീൻസ് ഉണ്ടാക്കുന്ന ബി ഇ എല്ലും ഇ സി ഐ എല്ലും ഒന്നും കേന്ദ്ര സർക്കാരിനൊരു സ്വാധീനമില്ലാത്ത സ്ഥാപനങ്ങളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്. ഇ സി ഐ എൽ എന്ന് പറയുന്നത് Electronics Corporation of India Limited എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അണ്ടർടേക്കിംഗ് ആണ്. അവരുടെ വെബ്സൈറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇതൊരു പൊതുമേഖലാ സ്ഥാപനമാണ് എന്ന് ഇ സി ഐ എൽ. അതുപോലെ ബി ഇ എൽ എന്ന് പറയുന്ന മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. സർക്കാരിന്റെ തന്നെ ഏജൻസികളുടെ കീഴിൽ, സർക്കാരിന്റെ തന്നെ ഡിപ്പാർട്ട്മെന്റുകളുടെ കീഴിൽ കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ് ഇതിപ്പോ ഉണ്ടാക്കുന്നത്. അപ്പൊ ചോദിക്കുന്നത്, ചോദ്യം ചോദിക്കുമ്പോൾ ഓ ഇത് സർക്കാരാണ്, ഓ ഇത് ഇലക്ഷൻ കമ്മീഷനാണ്, ഓ ഇത് മൂന്നാമത് ഏതെങ്കിലും ഏജൻസിയാണ് സർട്ടിഫൈ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതെല്ലാം സർക്കാരിന്. വേറൊരു ഞെട്ടിക്കുന്ന വിവരവും കൂടെ അവസാനമായിട്ട് എനിക്കറിയാം നിങ്ങൾ ഞെട്ടി ഞെട്ടി ഒരുപക്ഷെ ശരീരത്തിന് വേദന വന്ന് കാണും, എങ്കിലും ഒന്നുകൂടെ ഞെട്ടിയാൽ മതി, അതുകൂടെ കേട്ടോളൂ. ഈ പറയുന്ന B E L Bharat Electronics ലിമിറ്റഡിലെ ഡയറക്ടർ ബോർഡിൽ തന്നെ, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ തന്നെ BJPക്കാർ, സംഘപരിവാറുകാരുണ്ട്. അതിൽ ഒരാളുടെ പേര് ഞാൻ പറയാം. രാജ്കോട്ട്, ഗുജറാത്തിലെ രാജ്കോട്ടിലെ BJP ജില്ലാ പ്രസിഡന്റായ മൻസൂഖ് ഭായ് ഖച്ചാരിയ ഈ പറയുന്ന ബി ഇ എല്ലിന്റെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്. വേറെ മൂന്ന് നാല് പേര് കൂടി BJPക്കാരുണ്ട്. അപ്പൊ ഇതോടെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, BJPക്കാരെ വച്ചിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസീസ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റുകളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. ഇതിന് സർട്ടിഫിക്കേഷനും ഇല്ല. ഇന്റർനാഷണൽ പേറ്റന്റ് കിട്ടാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇന്റർനാഷണൽ ഏജൻസി വരെ ഇത് റെഫ്യൂസ് ചെയ്തു. ഇങ്ങനെ ഒരു സാധനമാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി എന്താ വേണ്ടത് നിങ്ങൾ തീരുമാനിച്ചു. നമ്മുടെ രാഷ്ട്രീയക്കാർക്കൊന്നും ഇതിന് സമയമില്ല. അവരെല്ലാം സീറ്റ് ഷെയറിംഗ്, എത്ര സീറ്റ് ഓരോരുത്തർക്ക് കൊടുക്കണം എന്നുള്ള ചർച്ചയാണ്. ഈ സീറ്റൊക്കെ കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. വിധി നേരത്തെ തന്നെ നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ബാക്കി എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. Thank you.